Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നൊരു ഷോപ്പിംഗ് വ്ലോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ റാസൽ ഖൈമ എത്തിയപ്പോൾ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ റുവാക്ക് സ്വെറ്റർ, ക്യാപ്പ് അങ്ങനെയുള്ള കുറച്ച് items നോക്കാനും പിന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് Grocery items വാങ്ങിക്കാനും വേണ്ടിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പർച്ചേസ് ചെയ്യാൻ പോണത് സഫാരി മോളിൽ കണ്ടോ. അത് ന്യൂലി ഓപ്പൺ ആയതാണ്. ഞാനപ്പോൾ അവിടേക്ക് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ ഇതേ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. പോണ വഴിക്ക് നമ്മൾ ഓഫർ പേപ്പർ കണ്ടപ്പോൾ നമ്മളത് ജസ്റ്റ് എടുത്തിട്ടുണ്ട്, എന്തൊക്കെ ഓഫേഴ്സാണുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ മുകളിലേക്ക് പോവാണ്. അവിടുന്ന് റുവാക്കുള്ള items ആദ്യം നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ ഇവിടെ തണുപ്പിന് പറ്റിയിട്ടുള്ള കുറച്ച് ക്യാപ്സൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് കളേഴ്സാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നമ്മളത് എടുത്തിട്ടുണ്ട്. പിന്നെ സ്വെറ്റർ നോക്കാൻ നോക്കുമ്പോൾ എല്ലാം കുറച്ച് വലിയ സൈസിലുള്ളതാണുള്ളത്. അപ്പോൾ ഈ ഒരു സ്വെറ്റർ കംപ്ലീറ്റ് ആയിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടും കവർ ചെയ്യുന്ന പോലത്തെ ഒരു സ്വെറ്ററായിരുന്നു. പുറത്തൊക്കെ പോകുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചിട്ട് അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഈ മൂന്നെണ്ണവും എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലുത് തന്നെയാണ്, എന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളിത് മൂന്നും എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇതേ ബില്ല് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇക്കു അവിടെ ബില്ല് ചെയ്യണ ടൈമിൽ ഞാനിങ്ങനെ പുറത്തേക്ക് നടന്നപ്പോഴാണ് ഈ ഒരു ഭാഗം കണ്ടത്. ഫുൾ ചെടികളൊക്കെ ആയിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊക്കെ നോക്കി. പിന്നെ ഞങ്ങൾ ഒന്നിച്ച് താഴേക്ക് വന്നിട്ട് താഴത്തുനിന്ന് നമുക്ക് ആവശ്യമുള്ള items പർച്ചേസ് ചെയ്യാനായിട്ടാണ്. അങ്ങനെ നമ്മൾ ആവശ്യമുള്ള Grocery items വാങ്ങിച്ചതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു ബേക്കറി ആൻഡ് ഹോട്ട് ഫുഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഇവരുടെ ഫുഡൊക്കെ ഉള്ള ഈ ഒരു ഭാഗത്തേക്ക് വന്നു. നോക്കുമ്പോൾ ഒരുപാട് വെറൈറ്റി ഓഫ് ഫുഡ് items അവിടെ ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ ഈ ഒരു ചിക്കൻ ഫ്രൈഡ് റൈസും അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ചിക്കൻ റോസ്റ്റുമാണ് നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടും വാങ്ങിച്ച് പിന്നെ ഇക്കുവിന് ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഐറ്റം വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിൽ നിന്നൊരു സ്നാക്കും കൂടി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് മുന്നേ ഞാനിവിടെയുള്ള കുറച്ച് മധുരമുള്ള items കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. കാണുമ്പോൾ ഇങ്ങനെ നമുക്ക് വാങ്ങിക്കാൻ തോന്നും.
അങ്ങനെ നമ്മളുടെ ബില്ലിംഗ് ഒക്കെ കഴിഞ്ഞ് ഇതേ നമ്മളുടെ items ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുട്ടി പർച്ചേസ് വ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.